ഓം നമോ നാരായണായ. നമസ്കാരം. എല്ലാ മാസങ്ങളിലും വരുന്ന ഏകാദശി കഴിഞ്ഞ് വരുന്ന ദ്വാദശി തുളസിയെയും വിഷ്ണു ഭഗവാനെയും ആരാധിക്കുന്നതിന് വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഏകാദശി വ്രതം സാധാരണ ദശമി മുതൽ തുടങ്ങി ദ്വാദശിയും കൂടി കഴിയുമ്പോഴാണ് അവസാനിക്കുക. ഇവിടെ ദ്വാദശിയെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, വരുന്ന ശുക്ലപക്ഷ ദ്വാദശി തിഥി, അതായത് 2025 ജൂൺ 8-ന് വരുന്ന ദ്വാദശി വളരെ പ്രധാനപ്പെട്ടതാണ്. രാമലക്ഷ്മണ ദ്വാദശി. ആരോഗ്യമുള്ള, നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല സന്തതികളുണ്ടാവാൻ ദമ്പതിമാരാണ് ഈ വ്രതം അനുഷ്ഠിക്കുക. ദ്വാദശി തിഥി 2025 ജൂൺ 7-ന് പുലർച്ചെ 4:48 ആരംഭിച്ച് ജൂൺ 8-ന് രാവിലെ 7:18 അവസാനിക്കുന്നു. ഈ വ്രതത്തിൻ്റെ പ്രാധാന്യം വസിഷ്ഠ മഹർഷിയാണ് സന്തതികളില്ലാതെ വിഷമിച്ച ദശരഥ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അതനുസരിച്ച് ദശരഥ മഹാരാജാവും പത്നിമാരും വ്രതമനുഷ്ഠിക്കുകയും ജ്യേഷ്ഠപുത്രനായി ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനും മറ്റു പുത്രന്മാരും ജനിച്ചു. രാമലക്ഷ്മണ ദ്വാദശി വ്രതം പഴങ്ങൾ, പച്ചക്കറികൾ, ഇളനീര് എന്നിവ കഴിച്ചുകൊണ്ട് അനുഷ്ഠിക്കാവുന്നതാണ്. ദ്വാദശി വ്രതമെടുത്ത് വിഷ്ണു, ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെയാണ് ആരാധിക്കുന്നത്. പ്രധാനമായും ശ്രീരാമനെയാണ് പ്രാർത്ഥിക്കുന്നത്. വിഷ്ണു ക്ഷേത്രം, ശ്രീരാമക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ പ്രധാനം. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ജ്യേഷ്ഠമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ രാമലക്ഷ്മണ ദ്വാദശി വരുന്നത്. ഈ വ്രതം ശരിയായ രീതിയിൽ പൂജാതി നാമജപങ്ങളോടെ പൂർണ്ണ ഭക്തിയോടെ യഥാവിധി അനുഷ്ഠിച്ചാൽ അടുത്ത വർഷത്തെ രാമലക്ഷ്മണ ദ്വാദശിയാവുമ്പോഴേക്കും സന്തതികളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യമുണ്ടാവും എന്നാണ് വിശ്വാസം. അന്നേ ദിവസം രാമായണം ബാലകാണ്ഡം പാരായണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സന്തതികളുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും ആയുരാരോഗ്യത്തിനും മാതാപിതാക്കൾ ഈ വ്രതമെടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമായ നിർജ്ജല ഏകാദശി വ്രതവും അതിനോടടുത്തു വരുന്ന രാമലക്ഷ്മണ ദ്വാദശിയും ഭക്തിപൂർവം അനുഷ്ഠിച്ച് എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധം വരം സച്ചിദാനന്ദരൂപം ഗുണാധാരമാധാരഹീനം വരേണ്യം മഹാന്തം വിഭാന്തം ഗുഹാന്തം ഗുണാന്തം സുഖാന്തം സ്വയം ധാമ രാമം പ്രപദ്യേ.